ഓം നമ ശിവായ ശിവായ നമ ഓം ശിവായ നമ ഓം നമ ശിവായ.
എല്ലാവർക്കും നമസ്കാരം. ശ്രീ thimilayil ഭഗവാന്റെ തൃപ്പാദം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് തിമില ശിവക്ഷേത്രത്തിൽ നടന്ന പരിപാടികൾ ഒരുപാട് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളതുകൊണ്ട് ഇത് രണ്ട് പാർട്ടുകളായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഇന്നലെ വൈകുന്നേരം വരെ ഈ ക്ഷേത്രക്കുളത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ട് അഹോരാത്രം പണിയെടുത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കുള്ള ഒരു സ്നേഹോപഹാരം അത് ഈ വേദിയിൽ വെച്ച് വിതരണം ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെ ഞാൻ വിളിക്കാം. അപ്പൊ അതിനനുസരിച്ച് ഈ വേദിയിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ശ്രീമാൻ വിശ്വനാഥ കമ്മത്തിനെ ഈ വേദിയിലേക്ക് സവിനയം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ കുളത്തിന്റെ ആദ്യത്തെ എസ്റ്റിമേറ്റ് ഞങ്ങള് അദ്ദേഹത്തിനെ വിളിച്ച് കുളം കാണിച്ച് ഉണ്ടാക്കിക്കുമ്പോൾ കുളത്തിന്റെ ഷേപ്പ് ഇങ്ങനെയല്ലായിരുന്നു. അത് ദീർഘചതുരാകൃതിയിലാണ് അദ്ദേഹം ആദ്യം വിഭാവനം ചെയ്തത്. പക്ഷേ അതിന്റെ ബഡ്ജറ്റും നമ്മുടെ ഒരു ബഡ്ജറ്റ് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസം. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, പുരാതനമായിട്ട് ആൾക്കാരുണ്ടാക്കി വെച്ച ക്ഷേത്രക്കുളമാണ്. അതിന്റെ ആ ഒരു ആകാരത്തിന് കോട്ടം തട്ടാത്ത രീതിയിൽ തന്നെ അത് പുനർ പുനർനിർമ്മിക്കാൻ നിശ്ചയിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തന്ന ഒരാളാണ് ശ്രീ വിശ്വനാഥ കമ്മത്ത്. അദ്ദേഹത്തിന് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഒരു ആദരണം ഇവിടെ നടക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങളുടെ ഉപദേശക സമിതി അംഗം ശ്രീ ഗോപാലകൃഷ്ണൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. കഴിഞ്ഞ മെയ് മാസം മുതൽ ഒട്ടുമിക്ക ദിവസവും ഈ ക്ഷേത്രത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കല്ലൂരി രാജേഷ് അവർകളും അവരുടെ ടീമംഗങ്ങളുമാണ്. അതില് കൊത്തുപണിക്കാരുണ്ട്, കെട്ടുപണിക്കാരുണ്ട്, അങ്ങനെ വിവിധ തുറകളിലുള്ള ആൾക്കാർ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ എത്തിച്ചേർന്നത്. പനമണ്ണയിൽ നിന്ന് വന്നവരുണ്ട്, കുളപ്പുള്ളിയിൽ നിന്ന് വന്നവരുണ്ട്, പാലപ്പുറത്തുനിന്ന് വന്നവരുണ്ട്, കല്ലുഴിയിൽ നിന്ന് വന്നവരുണ്ട്. അവരെല്ലാം അവരിവിടെ കുറച്ചുപേര് എത്തിച്ചേർന്നുണ്ട്. അവരെല്ലാം ഈ വേദിയിലേക്ക് സവിനയം ക്ഷണിച്ചുകൊള്ളുകയാണ്. ആശ ഇദ്ദേഹത്തിന്റെ കീഴിലുള്ള പണിക്കാരാണ് ഈ കുളമണി ഇത്രയും ഭംഗിയാക്കിയും മനോഹരമാക്കിയും നമുക്ക് കൈമാറിയിട്ടുള്ളത്. ഇനി അവരുടെ ഓരോ പണി ഓരോ പണിക്കാരാണ്, അവരെ കൂടെയുള്ള സ്റ്റാഫുകളാണ്. അവരെ ഓരോരുത്തരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ടു മൂന്ന് ചേച്ചിമാരുണ്ടായിരുന്നു, അവരെ കാണാൻ. അപ്പൊ അവർ നോക്കിക്കൊണ്ടിരിക്കുക എന്തെങ്കിലും. ഇവരാണ് ഞങ്ങളുടെ എൻ്റെ ടീം പടവിന്റെ മുഴുവൻ കാര്യങ്ങളും ചെയ്തത്. അവർക്ക് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെ പേരിലും അറിയിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്തതിനും ഞങ്ങളുടെ കുളം ഇത്ര ഭംഗിയാക്കി തന്നതിനും വളരെയധികം നന്ദി, നമസ്കാരം. അടുത്തതായി ഇതിന്റെ കരാർ പണി ഏറ്റെടുത്ത വരാപ്പറമ്പിൽ വാസുവേട്ടന്റെ പണിക്കാർ ഇവിടെ ഉണ്ട്. അവരെ ഈ വേദിയിലേക്ക് ഞങ്ങൾ സവിനയം ക്ഷണിച്ചുകൊള്ളുകയാണ്. പ്രേമ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഇവരെ കൂടെ വർക്ക് ചെയ്ത പ്രേമ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരു നാലഞ്ച് പേരുണ്ട്. ഒന്ന് ബാലൻ, രണ്ട് രാജൻ കള്ളിക്കുന്ന്, മൂന്ന് രജനി, നാല് സരള, അഞ്ച് കൗസല്യ. ഈ അഞ്ചു പേരാണ് അതിലിവിടെ എത്തിയിട്ടുള്ളവർ ഈ വേദിയിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അടുത്തതായി നമ്മുടെ ഈ ക്ഷേത്ര മാതൃസമിതിയിലെ മാതൃസമിതി അംഗങ്ങളുടെ മക്കൾ ഉന്നത വിദ്യാഭ്യാസത്തിൽ നല്ല വിജയം കൈവരിച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരെയായും ഞാൻ വിളിക്കാം. അവരെ അനുമോദിക്കുന്നതിന് വേണ്ടി ഗോപാലകൃഷ്ണേട്ടനെയും അതുപോലെ തന്നെ വിലാസചന്ദ്രേട്ടനെയും ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്. ആദ്യമായി സനിക ലക്ഷ്മി. മാതൃസമിതിയിലെ പ്രിയദർശിനിയുടെ മകളാണ് സനിക ലക്ഷ്മി. ആയുർവേദ ഡോക്ടറായിട്ടാണ് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്. അടുത്തതായി മാതൃസമിതിയിലെ തന്നെ സിന്ധുവിന്റെ മകൾ സംഗീത. സംഗീത സംഗീത ഫാർമസി കോഴ്സാണ് പാസ്സായിട്ടുള്ളത്. ആ കുട്ടിയും ഈ വേദിയിൽ വെച്ച് ആദരിക്കാൻ. അടുത്തതായി മാതൃസമിതിയിലെ രാധയുടെ മകൾ ഹരിത. ഈ കൊച്ചുമിടുക്കിയാണ് വേങ്ങശ്ശേരി എന്നൊരു ഹെയർ ഹോസ്റ്റസ് ആയിട്ട് സെലക്ട് സെലക്ട് ആയിട്ടുള്ളത്. അടുത്തതായി മാതൃസമിതിയിലെ അജിതയുടെ മകൾ അരുണ. അവളിവിടെ എത്തിച്ചേർന്നിട്ടില്ല. അവിടെ അവരെ വീട്ടിലെ ചെറിയൊരു വന്നോ? ആ വാ. എന്റെ കടമ നന്ദി പറയലാണ്. അതിനു മുമ്പേ ഇവിടെ എല്ലാവരും പറഞ്ഞു ക്ഷേത്രകുളത്തിന്റെ പണി കഴിഞ്ഞു എന്നുള്ളത്. പണി കഴിഞ്ഞിട്ടില്ല. ഇനിയും അതിന്റെ നാല് പുറം ഗ്രില്ലിന്റെ വർക്കുണ്ട്, ഇന്റർലോക്കിന്റെ വർക്കുണ്ട്, ഇലക്ട്രിക്കൽ വർക്കുണ്ട്. അതൊക്കെ വരും നാളുകളിൽ ഞങ്ങൾ പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ പഞ്ചവത്സര പദ്ധതിയിൽ ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. കഴിഞ്ഞ ശിവരാത്രിക്ക് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഈ വർഷം കുളമണിക്ക് വേണ്ടി ഞങ്ങൾ അടുത്ത് തന്നെ നിങ്ങളെ സമീപിക്കുമെന്നുള്ളത്. ആ ശിവരാത്രി കഴിഞ്ഞ അടുത്ത ഏപ്രിൽ ഞങ്ങൾ കുളമണി ആരംഭിച്ചു. ഈ മാസം, അതായത് ഇത് സെപ്റ്റംബർ ആയിട്ടുള്ളൂ, ശിവരാത്രിക്ക് ഇനിയും നാല് അഞ്ച് മാസങ്ങളുണ്ട്. അതിനു മുമ്പ് തന്നെ കുളമ്പണിയുടെ ഏതാണ്ട് എൺപത് ശതമാനം ഞങ്ങൾ പൂർത്തീകരിച്ചു. കുളമ്പണി കഴിഞ്ഞാൽ ഞങ്ങളുടെ ചെറിയ ഒരു സംഭവം കൂടിയുണ്ട്. നമുക്കിവിടെ ഏറ്റവും ബുദ്ധിമുട്ട്, മഴക്കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ രണ്ട് തിട്ടുകളാണ്.
മഴ പെയ്തു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ നടയിൽ മുഴുവൻ ചളിവെള്ളവും ചളിക്കുളവുമാവുകയാണ്. അപ്പോ അതുകൂടി ഞങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ ശിവരാത്രിക്ക് മുമ്പേ ഞങ്ങളത് പൂർത്തീകരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ പഞ്ചവത്സര പദ്ധതി കഴിയാണ്. പിന്നെ ഞങ്ങൾക്ക് വലിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ഉദ്ഘാടന യോഗം സമാപിച്ചിരിക്കുന്നു. ഇനി കുറച്ച് ഭക്ഷണം ആവുന്നവരേക്ക് നമ്മുടെ മാതൃസമിതി അംഗങ്ങളുടെ നാമജപം ഉണ്ടായിരിക്കും.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ഉദ്ഘാടന യോഗം സമാപിച്ചിരിക്കുന്നു. ഇനി കുറച്ച് ഭക്ഷണം ആവുന്നവരേക്ക് നമ്മുടെ മാതൃസമിതി അംഗങ്ങളുടെ നാമജപം ഉണ്ടായിരിക്കും.
മാർക്കൊക്കെ വെണ്ണ കൃഷ്ണൻ, ഗോപകുമാരനാം മുരളി കൃഷ്ണൻ, വൃന്ദാവനത്തിലെ രാധാകൃഷ്ണൻ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
വൈകുണ്ഠമായൊരു ഗുരുവായൂരിൽ വൈകുണ്ഠനാഥനാം നാരായണൻ കൈവല്യദായക കരുണാനിധി കൈതോഴുന്നീടുന്നേ ഞങ്ങളെല്ലാം. വൈകുണ്ഠമായൊരു ഗുരുവായൂരിൽ വൈകുണ്ഠനാഥനാം നാരായണൻ കൈവല്യദായക കരുണാനിധി കൈതോഴുന്നീടുന്നേ ഞങ്ങളെല്ലാം.
അഷ്ടമിയാം തിഥിയിൽ അർദ്ധരാത്രിയിൽ കൃഷ്ണൻ അവതാരമായി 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 അനന്തശായി ദേവൻ അവതാരമായി. അർദ്ധരാത്രിയിൽ കൃഷ്ണൻ ഗൃഹങ്ങളൊൻപതും പൂർണ്ണഫലത്തിൽ സന്നിയെ വിഷ്ണുഭവനത്തിൽ.
യദുകുലനായകനെ നിന്നടയിൽ വന്നീ എളിയവളുടെ ദുഃഖം ചൊല്ലുമ്പോൾ അഴലുകൾ നീക്കുന്ന ഭഗവാനേ മുകുന്ദ അനുഭാവമോടെന്നെ തഴുകേണം. യദുകുലനായകനെ നിന്നടയിൽ വന്നീ എളിയവളുടെ ദുഃഖം ചൊല്ലുമ്പോൾ അഴലുകൾ നീക്കുന്ന ഭഗവാനേ മുകുന്ദ അനുഭാവമോടെന്നെ തഴുകേണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ജനിമൃതി ദോഷങ്ങൾ നീങ്ങിടാൻ കണ്ണ ഇഹ പരസുകൃതങ്ങൾ നീ പകരൂ. വരഗുണനിധിയാകും വനമാലി നിൻ അരികിലെ അടിയന്റെ പദഭജനം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിനഃ അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. ഓം ശാന്തി ശാന്തി ശാന്തി. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനഃ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. ഓം ശാന്തി ശാന്തി ശാന്തി. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനഃ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. ഓം ശാന്തി ശാന്തി ശാന്തി. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം
ശാന്തി ശാന്തി ശാന്തി. ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി മാതാ മേ പാർവതി ദേവി പിതാ ദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്തശ്ച സ്വദേശോ ഭുവനത്രയം.
സാമ്പാറ്.
അന്നപൂർണേ സദാ പൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി മാതാ മേ പാർവതി ദേവി പിതാ ദേവോ മഹേശ്വര ബാന്ധവ ശിവ.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. കണ്ണാ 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 കണ്ണാ.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ.
ശ്രീ തിമില ശിവക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാതര പരിപാടികളും നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഒരു വീഡിയോയും കട്ട് ചെയ്യാതെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് തിമില ശിവക്ഷേത്രത്തിൽ നടന്ന ഘോഷയാത്രകളും കുഞ്ഞിക്കണ്ണന്മാരുടെ ഉറിയടി മത്സരങ്ങളും അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.